അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? നോമ്പൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും സന്തോഷത്തിലാണല്ലോ. എല്ലാവരും മനസ്സറിഞ്ഞൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളെല്ലാവരും നോമ്പിൻ്റെ ദിനത്തിലാണ്. എല്ലാവരും അത്താഴം ഇടയത്താഴം കഴിക്കാറുള്ളവരാണല്ലോ അല്ലേ? ഇല്ലെങ്കിൽ എല്ലാവരും ഇടയത്താഴം കഴിക്കണം. ഒരു ഈത്തപ്പഴമെങ്കിലും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ആ നേരത്തെ എണീറ്റ് നമ്മൾ കുടിക്കണം. അതൊരു സുന്നത്തായ കാര്യമാണ്. ആ അത്താഴം കഴിച്ചിട്ട് ഒരു ദുആ പറയണം. ഒരു ദുആ ഉണ്ട്, അതെന്താ ഞാൻ താഴെ പറയാം. ഈ ദുആ നമ്മളങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധമായ ക്ഷീണമോ തളർച്ചയോ ഒന്നും ഉണ്ടാവത്തില്ല. കാലാവസ്ഥ വളരെ മോശമാണ്, ചൂടാണ്. അതുകൊണ്ട് ഈ ദുആയുടെ അത്താഴ ശേഷം നമ്മളങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ ക്ഷീണങ്ങളെല്ലാം മാറിക്കിട്ടും. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെയാണെങ്കിൽ പരീക്ഷയ്ക്കും മറ്റും ബുദ്ധിമുട്ടി പോകുന്ന സമയമാണ്. അതുകൊണ്ട് അവരെ കൊണ്ട് നിർബന്ധിച്ച് ഈ ഒരു ദുആ പറയിക്കുക, നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളത് മനഃപ്പാഠമാക്കുക, ഇല്ലെങ്കിൽ ഒന്ന് എഴുതി വെക്കുക. അതിന് ശേഷം അത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. കൂടുതലും പുറത്ത് പോകുന്നവരത് ചൊല്ലിയിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും പുറത്ത് പോകുന്നതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. കൂടാതെ അത്താഴം കഴിക്കൽ തന്നെ ഒരു സുന്നത്താണ്. ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് അർദ്ധരാത്രി മുതൽ പ്രഭാതം വരെയാണ്. എന്ന് വെച്ചാൽ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ. അത്താഴം കഴിച്ചതിന് ശേഷം അല്പം സുഗന്ധം പൂശുന്നതും ഒരു സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. അന്നേരം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കുക. അത്താഴം കഴിക്കണം, ദുആ ചൊല്ലണം, അല്പം സുഗന്ധം പൂശണം, ഇതെല്ലാം സുന്നത്തിൽപ്പെടും. അന്നേരം ആ ദുആ എന്തെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്തെന്ന് പറഞ്ഞാൽ, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. അമ്മമാരെല്ലാം കേട്ടോ, എഴുതി വെച്ചോ. ഞാനൊന്നുകൂടെ പറയാം. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. ഈ ഒരു ദുആ നിർബന്ധമായും നമ്മൾ അത്താഴം കഴിച്ചതിന് ശേഷം പറയുക. നമ്മൾ പറയുക, നമ്മൾ വീട്ടിലുള്ളവരെ കൊണ്ട് അവർക്കത് പറഞ്ഞു കൊടുക്കുക, അറിയാൻ വയ്യാത്തവർക്കത് പറഞ്ഞു കൊടുക്കുക. നിർബന്ധമായിട്ടും ഈ ദുആ ചൊല്ലാൻ പറയുക. വളരെ നിസ്സാരമാണ്, എളുപ്പം നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ദുആ ആണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ചെല്ലണം, നിർബന്ധമായിട്ട് ചെല്ലണം. പിന്നെ ഉമ്മമാരും ഉപ്പമാരും ഈ ഇത് സൗണ്ട് കേൾക്കുന്ന എല്ലാവരും സുഖമല്ലേ? എല്ലാവരും റമദാൻ മാസമായിട്ട് എല്ലാവരും സന്തോഷത്തിലല്ലേ? അൽഹംദുലില്ലാ.
ഇനിയും നമ്മൾക്ക് മൊത്തം നോമ്പും പിടിച്ചു വിടാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. കൂടാതെ ഉമ്മമാരൊന്നും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് കേൾക്കുന്നവരാരും പാവം പിടിച്ച ഈ ഉള്ളവരുടെ വോയിസ് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തതാണോ? അല്ല, ഇതൊരു നല്ലൊരു ഇൽമിന്റെ ക്ലാസ്സാണ്. ഇത് ഉപകാരപ്രദമാകും ഇന്നല്ലെങ്കിൽ നാളെ. ഇത് നമ്മൾ കേട്ട് പഠിച്ചതിന് മറ്റുള്ളവരിലേക്കൊണ്ട് എത്തിച്ചു കൊടുക്കുക. അതിനും ഒരു പ്രത്യേക കൂലി അള്ളാഹു തരുന്നതാണ്. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റിത്തരട്ടെ. കൂടാതെ പരീക്ഷാക്കാലമാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ നോമ്പും പിടിച്ച് ഈ ചൂട് സമയത്ത് പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് പോകുന്നു. അള്ളാഹുവെ, ആ കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ അവർ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ മാർക്ക് മേടിച്ച് വിജയിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.